ശ്രീ ജോർജ് കള്ളിവയലിൽ, നമുക്ക് അറിയുന്നത് പോലെ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയ സമയം മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട്. പല വിധത്തിൽ അവർ മിസൈൽ ആക്രമണമായാലും ഏത് വിധേനയും ഇന്ത്യയെ ആക്രമിക്കണം എന്നുള്ള ഒരു കാര്യത്തിലേക്ക് പാകിസ്ഥാൻ പിന്നെയും പിന്നെയും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ദാ 7 ഭീകരർ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ജെയ്ഷെ ഭീകരരെ വധിക്കാനും ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഈ ഒരു ആക്രമണമായി മുന്നോട്ട് പോകുമ്പോഴും ഇത്തരത്തിലുള്ള ഭീകരരെ ഇന്ത്യക്ക് ഭീഷണിയായി നിലനിൽക്കുന്ന ഭീകരരെ മുഴുവനായി തുടച്ചു നീക്കാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ പ്രതീക്ഷയില്ലേ?
പൂർണ്ണമായി തുടച്ചു നിൽക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ലെങ്കിലും തീർച്ചയായിട്ടും ഭീകരതയ്ക്കെതിരെയുള്ള ഒരു വലിയ പോരാട്ടത്തിന്റെ ഭാഗമാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ. അത് ഇന്ത്യക്ക് അനിവാര്യമായ ഒരു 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 പ്രത്യാക്രമണം മാത്രമാണ്. ഇന്ത്യയുടെ പഹൽഗാമിൽ വന്ന നിരപരാധികളായ 26 സഞ്ചാരികളെ അവരുടെ കുടുംബങ്ങളുടെ മുന്നിൽ വെച്ച് വെടിവെച്ച് കൊന്നതിന്റെ അത് തിരിച്ചടിക്കാതിരിക്കാൻ വയ്യ. അപ്പൊ അത് തീർച്ചയായിട്ടും വലിയ ഒരു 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 ഇന്ത്യയുടെ കരുത്ത് ഇക്കാര്യത്തിൽ ഇന്ത്യ ഒറ്റക്കെട്ടാണ്. ഇന്ത്യയിലെ മുഴുവൻ ജനതയും രാഷ്ട്രീയക്കാരും ഒറ്റക്കെട്ടാണ്. തീർച്ചയായിട്ടും അതൊരു വലിയ തോതിൽ ഒരു ഒരു ഭീകരതയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ പോരാട്ടത്തില് വലിയ വഴിത്തിരിവാണ് ഇത് ഇപ്പോൾ നടന്നു വരുന്ന ഈ സംഘർഷം എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഏതായാലും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ന് വിവിധ സേനാ തലവന്മാരുമായിട്ട് വീണ്ടും ചർച്ച നടത്തിയിട്ടുണ്ട്. ഇന്നലെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയുടെ തുടർച്ചയാണിത്. എന്ത് സാഹചര്യവും നേരിടാനായിട്ട് ഉള്ള നീക്കങ്ങളാണ് നടന്നു വരുന്നത്. നമുക്കറിയാം, ഇന്ന് രാവിലെ 9:30-ക്കും ചണ്ഡീഗഡിലൊക്കെ അവിടെ സൈറൺ മുഴക്കേണ്ടി വന്നു. കാരണം ആളുകളോട് വീടിനകത്ത് ഇരിക്കാനാണ് പറയുന്നത്. ഏത് സമയത്തും ആക്രമണം. ഇപ്പൊ പാകിസ്ഥാൻ നടത്തിയ എല്ലാ മിസൈൽ ആക്രമണങ്ങളെയും ഡ്രോൺ ആക്രമണങ്ങളെയും ചെറുക്കാനും അല്ലെങ്കിൽ തകർക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ഇന്ത്യ പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട ഭീകര കേന്ദ്രങ്ങളിൽ കൃത്യമായ കടന്നാക്രമണമാണ് നടത്തിയത്. ഇത് ഇനിയൊരു വരുന്ന ദിവസങ്ങളിൽ ഇത് എങ്ങനെയാകും എന്ന കാര്യം ഇപ്പോൾ പ്രവചിക്കാൻ മതി. കാരണം പാകിസ്ഥാൻ അത്തരത്തിലുള്ള പ്രകോപനങ്ങളാണ് എല്ലാ മേഖലകളിലും നടത്തുന്നത്. നമുക്കറിയാം, അതിർത്തി പ്രദേശങ്ങളായിട്ടുള്ള ജമ്മു കാശ്മീരിലും രാജസ്ഥാനിലും അടക്കം ഗുജറാത്തിലും അടക്കം എല്ലായിടത്തും പഞ്ചാബിലും വലിയ തോതിലുള്ള ഒരു സുരക്ഷാ കവചം ഇന്ത്യ തീർക്കുകയാണ്. അതിർത്തിയിലെ ജനങ്ങളെ ഒഴിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. തീർച്ചയായിട്ടും വലിയ തോതിൽ ഉള്ള ഒരു ഒരു സംഘർഷത്തിലേക്കുള്ള ഒരു സാധ്യതകളും തള്ളിക്കളയാനാവില്ല.
മറ്റൊരു കാര്യമുള്ളത്, താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്, പ്രതിരോധ മന്ത്രിയുടെ നേതൃത്വത്തിലൊക്കെ യോഗങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനി ഈ ഓപ്പറേഷൻ സിന്ദൂർ ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനിയൊരു അടുത്ത ഒരു ഘട്ടം അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇനിയുള്ള ഒരു സാഹചര്യം പാകിസ്ഥാന്റെ എന്താകും? കാരണം ഇപ്പോൾ തന്നെ വലിയ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും എല്ലാത്തിലേക്കും പാകിസ്ഥാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇനിയുള്ള പാകിസ്ഥാന്റെ ഒരു മുന്നോട്ടുള്ളൊരു യാത്ര അതെങ്ങനെയാകും?
പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അവിടെ സൈന്യവും ISIയും നിയന്ത്രിക്കുന്ന ഭരണകൂടമാണ്. സ്വാഭാവികമായിട്ടും തീവ്രവാദത്തെ അവർക്ക് തള്ളിക്ക, തീവ്രവാദികളുടെ വലിയൊരു സ്വാധീനം അവിടെയുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യയെ കടന്നാക്രമിക്കാനും ഇന്ത്യയെ ദുർബലപ്പെടുത്താനും കഴിയാവുന്നതെല്ലാം അവർ ചെയ്തുകൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും അതെത്ര അവര് ശ്രമിച്ചാലും ഇന്ത്യക്ക് തിരിച്ചടിക്കാൻ കഴിയും. അതിനുള്ള ശേഷി ഇപ്പോൾ ഉണ്ട്. അത് ഇന്ത്യ ഒറ്റക്കെട്ടായി നിന്ന് ഈ പ്രതിസന്ധിയെ നേരിടേണ്ടതുണ്ട്. തീർച്ചയായും യുദ്ധം ഒഴിവാകേണ്ടതുണ്ട് പൂർണ്ണതയിൽ. കരയുദ്ധം ആരംഭിച്ചിട്ടില്ല, ഒരു ടാങ്ക് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ടില്ല. പീരങ്കികൾ കൊണ്ടുള്ള ഷെല്ലാക്രമണങ്ങൾ നടക്കുന്നുണ്ട് അതിർത്തിയിൽ. അതിനപ്പുറത്ത് കിടന്ന് വലിയ തോതിലുള്ള ഒരു സംഘർഷത്തിലേക്ക് ഇത് വഴിമാറുമോ എന്ന ആശങ്ക എപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. പാകിസ്ഥാൻ നമുക്കറിയാം, കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും രാഷ്ട്രീയ പ്രതിസന്ധിയും ഒക്കെ നേരിടുന്നതിനിടയിലാണ് ഇപ്പോൾ അവര്, അതിനിടയിലും അവര് തീവ്രവാദത്തെ പരസ്യമായി തന്നെ പിന്തുണയ്ക്കുകയാണ്. നമുക്കറിയാം, ഈ കൊല്ലപ്പെട്ട ഭീകരരുടെ അവിടെ സംസ്കാര ചടങ്ങുകളിൽ പാകിസ്ഥാനിലെ സൈനിക നേതൃത്വം അടക്കം പങ്കെടുത്തതു, അതിന്റെ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ഭീകരതയെ അവരെത്ര തള്ളി പറയുമ്പോഴും അതാണ് അവർ പിന്തുണയ്ക്കുന്നു എന്ന കാര്യം അവർ തന്നെ പലപ്പോഴായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇന്ത്യക്ക് നേരെ കൂടുതൽ കൂടുതൽ അവര് പ്രകോപനങ്ങൾ സൃഷ്ടിക്കും, കടന്നാക്രമണങ്ങൾ നടത്തും. സ്വാഭാവികമായിട്ടും ഇന്ത്യ തിരിച്ചടിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ അത് എത്ര എവിടെ വരെ എത്തുമെന്ന് ഇപ്പോൾ ആർക്കും പ്രവചിക്കാനാവില്ല.
ശരി, വളരെ നന്ദി ശ്രീ ജോർജ് കള്ളിവയലിൽ പ്രതികരിച്ചതിന്.